നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യമാരായ അമൃത സുരേഷും എലിസബത്ത് ഉദയനും ഗുരുതരമായ ആരോപണവുമായി എത്തിയിരുന്നു. പുതിയ ചില വെളിപ്പെടുത്തലുമായി എലിസബത്ത് വീണ്ടും രംഗത്ത് വന്നിരുന്നു. തനിക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങളെക്കുറിച്ച് ബാലയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് എലിസബത്ത് തുറന്നു പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് സോഷ്യൽ മീഡിയ വൈറൽ താരം സന്തോഷ് വർക്കി. മുൻപ് ബാലയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് സന്തോഷ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പലപ്പോഴും ബാലയുടെ വീട്ടിലേക്ക് ഇദ്ദേഹം പോയിരുന്നു. എന്നാൽ ബാല തന്നെ 2 തവണ അടിച്ചുവെന്നും സന്തോഷ് വർക്കി പറയുന്നു. മുൻ ഭാര്യ നടനെതിരെ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നും അതിന്റെ സാക്ഷിയായി വ്യക്തിയാണെന്നും താനാണെന്നും പറഞ്ഞാണ് സന്തോഷ് വർക്കി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് ബാലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങൾ താരം തുറന്നു പറഞ്ഞത്. സന്തോഷ് വർക്കിയുടെ വാക്കുകളാണിത്. ബാലയെക്കുറിച്ച് എലിസബത്ത് പറയുന്നതൊക്കെ സത്യമാണ്. അതിന് സാക്ഷിയാണ് ഞാൻ. ബാലയുടെ വീട്ടിലെ പല പെണ്ണുങ്ങളും വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. 2 തവണ എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി അടിച്ച ആളാണ്. രണ്ടാമത്തെ തവണ എന്നെ അടിച്ചതിന് ശേഷം ഒരു കള്ള വീഡിയോ എടുത്തത്. ശേഷം എന്റെ വീടറിയാം, വീട്ടിൽ വന്ന് അടിക്കുമെന്നും പറഞ്ഞു. ബാലയുടെ കയ്യിലൊരു അരിവാളുണ്ട്, അത് ഞാൻ കണ്ടതാണ്. എന്നെയും അത് കാണിച്ചു. എലിസബത്ത് പറയുന്നതൊക്കെ സത്യമാണ്. ആദ്യം പറഞ്ഞതൊക്കെ വളച്ചൊടിച്ചു. ഇയാൾ ജീവിതത്തിലും നല്ലോണം അഭിനയിക്കാൻ അറിയുന്ന വ്യക്തിയാണ്. തോക്കിന്റെ കേസിൽ എനിക്കൊരുപാട് നഷ്ടമുണ്ട്. അഡ്വക്കേറ്റ് അത് വാദിച്ചിട്ടുണ്ട്. എത്രയൊക്കെ നഷ്ടമുണ്ടായാലും എനിക്ക് സത്യം പറയാതെ വയ്യ.